അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീനയ്ക്ക് ചുറ്റും ചെറിയ പർവ്വതങ്ങളുണ്ട്. അതിൽ പ്രധാന ഭാഗമാണ് വടക്ക് ഭാഗത്തുള്ള ഉഹ്ദ് മല. ചെറുതും വലുതുമായ കുന്നുകളും താഴ്വരകളും. ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ തന്നെ രണ്ടാമത്തേതും പ്രധാനപ്പെട്ടതുമായ യുദ്ധമാണ് ഉഹ്ദ് യുദ്ധം. ജബൽ ഉഹ്ദ് എന്നറിയപ്പെടുന്ന ഉഹ്ദ് മല ഏഴ് കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന മലയാണ്. ഹിജ്റ മൂന്നാം വർഷം ഉഹ്ദ് യുദ്ധത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ബദർ യുദ്ധത്തിൽ അതിശക്തമായ പരാജയം ഏറ്റുവാങ്ങിയ മക്കക്കാരായ ഇസ്ലാമിക ശത്രുക്കൾ ബദർ യുദ്ധത്തിൽ അവർക്കുണ്ടായ പരാജയം പകരം വീട്ടാൻ വേണ്ടി ഉഹുദിലേക്ക് വരികയായിരുന്നു, അതായത് മദീന ആക്രമിക്കാൻ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും മക്കക്കാരായ ശത്രുക്കളെ പ്രതിരോധിച്ചത്. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നു, ഉഹുദ് മലയെ നോക്കി പറയുകയാണ്, നമ്മെ സ്നേഹിക്കുന്ന മലയാണ് ഉഹുദ്, ഉഹുദ് മല എന്നത്, നാം അതിനെയും തിരിച്ചു സ്നേഹിക്കണം എന്നുള്ളത്. ഉഹുദ് എന്നതിനർത്ഥം ഒറ്റപ്പെട്ടത് എന്നതാണ്. ബദർ യുദ്ധത്തിൽ തോറ്റതുകൊണ്ട് ശത്രുക്കൾക്ക് വളരെ വലിയൊരു പകയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരിക്കലും ഉണങ്ങാത്ത മുറിവ്. ഏറെ കൊണ്ട മൂർഖനെ പോലെ പ്രതികാര ദാഹത്തോടുകൂടി ശത്രുക്കളുടെ പ്രതികാരാഗ്നി ആളിക്കത്തി തകർന്നു പോയ അബു ജഹലിനെ പോലെയുള്ള നേതാക്കളെ പറ്റിയും വിലാപകാവ്യങ്ങൾ ഉണർന്നു. ഒടുവിൽ സത്യം ജയിച്ചുകൊണ്ടിരിക്കുകയെ ഏറ്റുമുട്ടലിൽ പ്രാഥമിക വിജയം സത്യവിശ്വാസികൾക്കായിരുന്നിട്ട് പോലും വിജയം പൂർത്തീകരിക്കാൻ ചിലർക്ക് ക്ഷമ ഉണ്ടായിരുന്നില്ല. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ പോലും ധിക്കരിച്ചു പോയി എന്നുള്ളതാണ്. തന്മൂലം വിജയം പരാജിതമായി മാറുകയാണ് ഉണ്ടായത്. സന്തോഷം സന്താപമായി മാറി. ഉഹദിലെ ഓരോ മൺ മണ്ണ് മണൽത്തരിയും കണ്ണുനീർ തുള്ളിയായി മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ആജ്ഞ തെറ്റിച്ചതിൽ ഒരുപാട് പേർ മരണപ്പെട്ടു. കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചു. നേതാവിനെ ധിക്കരിച്ചാലുണ്ടാകുന്ന അഭിമാനത്തെ പറ്റി അപമാനത്തെപ്പറ്റി അതിനെ താക്കീത് നൽകിക്കൊണ്ട് അവർ പാഠം പഠിച്ചു എന്നുള്ളതാണ്. ഏതായാലും അനുയായികളുടെ ഈ ഒരു അശ്രദ്ധ മൂലം ഒരുപാട് അവർ പഠിക്കുകയുണ്ടായി. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരാജയം ഒരു അനുഗ്രഹമായി മാറുകയാണ് ഉണ്ടായത്. ഇതിൽ നിന്നും ഒരു പാഠം പഠിക്കുകയും ചെയ്തു. ഒരിക്കലും നബിതങ്ങളുടെ വാക്കുകൾ അവർ തെറ്റുകയില്ലെന്ന് അവർ പ്രതിജ്ഞയെടുത്തു. തന്മൂലം ഒരു വിജയം ഉൾത്തിരിഞ്ഞു വരികയും ഉഹദിൽ മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളെ തരിപ്പണമാക്കിയ അബു സുഫിയാൻ, അതുപോലെ ഖാലിദ് ബിൻ വലീദ് പിന്നീട് ഇസ്ലാമിൻ്റെ ദീപശിഖയുമേന്തി കൂടാതെ സന്നദ്ധ അതിലെ ഭടനായി വിജയം കൈവരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അവസാനമായി നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.